നമസ്കാരം. മുനമ്പത്ത് 600-ലധികം കുടുംബങ്ങളാണ് കുടിയിറക്കൽ ഭീഷണി നേരിടുന്നത്. അവർ ഇപ്പോൾ സമരപാതയിലുമാണ്. മാസങ്ങളായി അവർ അവിടെ സമരമിരിക്കുന്നുണ്ട്. മുനമ്പത്തുകാരുടെ സമരത്തെ അവഗണിക്കാനാണ് ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ആദ്യഘട്ടത്തിൽ ശ്രമിച്ചത്. പക്ഷേ അതിനിടയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുനമ്പം സമരത്തെ അവഗണിക്കാതിരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് പറ്റാതെയായി. അതുകൊണ്ട് തന്നെ ചില ഇടപെടലുകൾ, വ്യാജ ഇടപെടലുകൾ സർക്കാരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിരുന്നു. ആ ഇടപെടൽ എന്താണ് എന്ന് നമുക്കറിയാം. അതായത് മുഖ്യമന്ത്രി ഒരു അവലോകന യോഗം വയ്ക്കുന്നു. അതും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. ആ അവലോകന യോഗത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ തീരുമാനമാകുന്നു. എങ്ങനെയാണ് ഈ സമരക്കാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനത്തോടുകൂടി പരിഹരിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് അതിന് ഉത്തരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിനെ വലിയ വിശ്വാസത്തിലെടുത്തിട്ടില്ല മുനമ്പത്തുകാർ. അതുകൊണ്ട് തന്നെ അവർ സമരം അവസാനിപ്പിച്ചില്ല, സമരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷനെ വിശ്വാസത്തിലെടുക്കാത്തത്? ജുഡീഷ്യൽ കമ്മീഷന് ഇവരുടെ ഉടമസ്ഥാവകാശം, ഭൂമിയിന്മേലുള്ള ഉടമസ്ഥാവകാശം തിരികെ കൊടുക്കാൻ സാധിക്കില്ല, അതിന് ജുഡീഷ്യൽ കമ്മീഷന് അധികാരമില്ല എന്ന് തന്നെയാണ് സമരസമിതി വിലയിരുത്തിയതും തത്വമയി അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നതും അങ്ങനെ തന്നെയാണ്. അത് ശരിവെച്ചുകൊണ്ടാണ് ഇന്ന് ഹൈക്കോടതി ഒരു സുപ്രധാന നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഒരു ഹർജി പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതി പിണറായി വിജയൻ സർക്കാരിനെ നിർത്തിപ്പൊരിച്ചത്. എന്തധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത് എന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. 104 ഏക്കറോളം വരുന്ന ഭൂമി അത് വഖഫ് ഭൂമി തന്നെയെന്ന് ഹൈക്കോടതി പറയുന്നുണ്ട്. ഇനി അതിനെ മാറ്റാൻ ഈ ജുഡീഷ്യൽ കമ്മീഷൻ എങ്ങനെ സാധിക്കും എന്നും ഹൈക്കോടതി ചോദിക്കുകയാണ്. വലിയൊരു നിയമപ്രശ്നമാണ് ഹൈക്കോടതി ഇന്ന് പൊതുജന സമക്ഷം അവതരിപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയനെ കൊണ്ട് സാധിക്കുന്ന പണിയല്ല ഇത് എന്ന് ഹൈക്കോടതി പറഞ്ഞു വയ്ക്കുന്നു. വഖഫ് കേന്ദ്ര വിഷയമാണ്, എന്തെങ്കിലും ചെയ്യാൻ അധികാരമുണ്ട് എങ്കിൽ അത് അവരാണ് ചെയ്യേണ്ടത്. കണ്ണിൽ പൊടിയിടാനാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്, ആത്മാർത്ഥതയോടെ അല്ല ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനം എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന വിധി എന്താകും എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണത്. കാരണം ഈ ഹർജി കൊടുത്തിരിക്കുന്നത് വഖഫ് സംരക്ഷണ സമിതി എന്ന ഉടായിപ്പ് സമിതിയാണ്. അതായത് അവരാണ് ഈ പറയുന്ന പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും മുസ്ലിം സംഘടനകൾക്ക് വേണ്ടിയും മുനമ്പത്തുകാരെ കുടിയിറക്കാൻ നിൽക്കുന്നത്, തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. വഖഫ് ബോർഡിന് വേണ്ടി ഈ വഖഫ് സംരക്ഷണ സമിതിയാണ് ഇത്തരത്തിലുള്ള ഒരു നിയമ പോരാട്ടവും ഹർജിയുമൊക്കെ നൽകിയിരിക്കുന്നത്. ആ ഹർജിയിൽ മുനമ്പത്തുകാർക്കെതിരായിരിക്കും വിധി എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ ഒരു വിധി വന്നാൽ ആ വിധിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനുമായിരിക്കും. കാരണം വഖഫ് നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുനമ്പത്തുകാർക്ക് അവരുടെ പാർപ്പിടം തിരിച്ചു കിട്ടാൻ അവർക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ഈ വഖഫ് നിയമ ഭേദഗതിയാണ്. അതിനെ കേരളത്തിൽ നിന്നുള്ള എം പിമാരും എം എൽ എമാരും അനുകൂലിക്കുകയാണ് വേണ്ടത്. എന്നാൽ വഖഫ് നിയമ ഭേദഗതി പാർലമെൻറ്റിൽ വന്നാൽ അതിനെ എതിർത്ത് വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിഭാഗം എം പിമാരും. ഒരു എം പി ഒഴികെ മറ്റെല്ലാവരും അങ്ങനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ എം എൽ എമാരും ഈ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കാനായി വോട്ട് ചെയ്തവരുമാണ്. ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് മുനമ്പത്തുകാർക്ക് കൃത്യമായ ദിശാസൂചിക നൽകുന്ന കോടതി നിരീക്ഷണം കൂടിയാണ് ഇന്ന് നടന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.